ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഉച്ചയൂണിൻ്റെ റെസിപ്പീസ് കണ്ട് നിങ്ങളൊക്കെ ബോറടിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്നൊന്ന് നോക്കിയാലോ. ഇന്ന് ആദ്യമേ തന്നെ ഒരു മുളകിട്ട തീയലാണ് വെക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പടവളങ്ങ, ഉരുളൻകിഴങ്ങ്, തക്കാളി, സവാള, വെണ്ടയ്ക്ക, പിന്നെ വഴുതനങ്ങ. ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. പടവളങ്ങായും ഉരുളൻകിഴങ്ങും സവാളയും ഇട്ട് കൊടുത്തു. ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് കിട്ടണം, ഒന്ന് വെന്ത് കിട്ടണം. പകുതി വെന്തതിന് ശേഷം ബാക്കി പച്ചക്കറികൾ ചേർത്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ തീയലങ്ങ് കുഴഞ്ഞു പോകും. പകുതി വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതും കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കായി ഒന്ന് വഴന്ന് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് വഴുതനങ്ങ ചേർത്താൽ മതി, അല്ലെങ്കിൽ അളിഞ്ഞു പോകും നമ്മുടെ വഴുതനങ്ങ. എല്ലാം ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി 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 നമുക്കതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ തീയലിന് ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങാപ്പാലിലാണ് ചേർക്കുന്നതെങ്കിൽ നമുക്ക് ഈ സമയത്ത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല, വെള്ളമാണ് ചേർക്കുന്നത്. ഞാനതിലേക്കൊരു തക്കാളി അരിഞ്ഞതോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഞാൻ പിഴിപുളി ചേർക്കുന്നില്ല. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് കിട്ടിയാൽ നമ്മുടെ തീയലിവിടെ റെഡിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട നമ്മുടെ തീയലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ തീയലിവിടെ റെഡിയായിട്ടുണ്ട്. തേങ്ങ വറുത്ത് അരക്കുകയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ തീയലിന്. ഇനി നമ്മളൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ പാവയ്ക്ക മെഴുക്കുപുരട്ടി കണ്ടു കണ്ട് മടുത്ത് കാണാം. 1 കിലോ പാവയ്ക്ക മേടിച്ചുകൊണ്ട് വന്നത്, അതൊന്ന് തിന്ന് തീർക്കണ്ടായോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കാമെന്ന് കരുതി പാവയ്ക്കൊക്കെ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. പാവയ്ക്ക കയ്പായതുകൊണ്ട് തേങ്ങാക്കൊത്തുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ സവാള ഇട്ട് കൊടുത്തു. 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് വഴന്നു വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ എണ്ണയിലും ആവിയിലും നമ്മുടെ പാവയ്ക്ക വെന്തോളും. പക്ഷേ ചെറു തീയിൽ വേണം വേവിച്ചെടുക്കാൻ. തീ കൂട്ടിയിട്ടിരുന്നാൽ പാവയ്ക്ക കരിയത്തേ ഉള്ളൂ, വേവില്ല. ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തു. എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാവയ്ക്കയൊക്കെ വെന്ത് പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് തോർത്തിയെടുക്കണം, വെള്ളമയം ഒന്നും വേണ്ട. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇങ്ങനെ റെഡിയാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. കയ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണല്ലോ വഴറ്റിയെടുക്കുന്നത്, വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പാവയ്ക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റിയായ പാവയ്ക്ക മെഴുക്കുപുരട്ടി.
പിന്നെ നമുക്ക് ഇന്നലത്തെ മീനാണ് ഉള്ളത്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് മീനൊന്നും കിട്ടിയില്ല. ചാള മീനും ഒരു അയില മീനുമാണ് കയ്യിലിരുന്നത്. അപ്പോൾ അതൊന്ന് അങ്ങ് വറക്കാമെന്ന് കരുതി. ഇന്നലെ ഇരുന്നതാണല്ലോ, അതുകൊണ്ട് ഇന്ന് കറി വെക്കണ്ടെന്ന് കരുതി. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് പുരട്ടി വെച്ച് താണ്ടെ എണ്ണയിലേക്കിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. താണ്ടെ മീൻ ഒരു സൈഡ് മൂത്തപ്പോൾ അടുത്ത സൈഡ് തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ട് സൈഡും മീനൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളിക്കറിയും കൂടെ തയ്യാറാക്കാം. തീയലിന് വലിയ വെള്ളമില്ലാതാണ് വെച്ചത്. അപ്പോൾ ഒഴിക്കാൻ ഇത്തിരി തക്കാളിക്കറിയും കൂടെ ആവട്ടെ എന്ന് കരുതി. ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഇത്തിരി ഉപ്പും ഇട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. നന്നായി വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്ത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി ഇത്രയാണ്. ഇത്തിരി കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി അരച്ച് നല്ല പേസ്റ്റ് പോലെ അരയണം, അല്ലാതെ തേങ്ങ കടിക്കരുത്. അതുകൊണ്ട് തന്നെ നന്നായി അരച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം എന്നിട്ട് ഇനി നമുക്ക് അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറവിട്ട് കൊടുക്കാം. എണ്ണയൊഴിച്ച് കടുക് പൊട്ടി അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് നമ്മുടെ തക്കാളി കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളി കറി കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. എരിവൊന്നും അധികമില്ലാത്ത ഒരു തക്കാളി കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. തീയൽ, തക്കാളിക്കറി, മീൻ വറുത്തത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ അച്ചാറുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാലായി, മീൻകറി ഇല്ലെങ്കിലും. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പാത്രത്തിലേക്ക് വിളമ്പിയാലോ. പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറിന് ചൂടില്ല, ചുമ്മാതെ പറഞ്ഞതാട്ടാ. രാവിലെ വെച്ച ചോറായതുകൊണ്ട് ചൂടില്ല. പിന്നെ അതാണ്ട് അതിലേക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തീയൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. തീയൽ ഇങ്ങനെ തയ്യാറാക്കി ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടമാകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് നമ്മുടെ തീയലിന്. ഇത് ഒരു തീയൽ മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി. അപ്പോൾ അതാണ്ട് നമ്മുടെ തീയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇത്തിരി വലിയൊരു കഷ്ണം തന്നെ ആയിക്കോട്ടെ. ഒരു കഷ്ണം അയിലയും വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ ചാളയും കൂടെ വെച്ച് കൊടുത്തു. ചാളയും കൂടെ വറുത്തതാണല്ലോ, അപ്പം രണ്ട് ചാളയും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അയിലയും ചാളയും വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ സവാളയും വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി സവാള വേണം എല്ലാവർക്കും. അതുകൊണ്ടാണ് ഒരു ഇച്ചിരി സവാളയും. ഇനി നമ്മുടെ തക്കാളി കറിയും പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സൂപ്പർ ടേസ്റ്റിയായ തക്കാളി കറി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ സാമ്പാർ ഇത്തിരി ഇരിപ്പുണ്ട്. അത് നമുക്കിത്തിരി ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് സാമ്പാറോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറിലേക്ക് നമ്മുടെ സാമ്പാർ ഒഴിച്ച് കൊടുത്ത്. പിന്നെ നമ്മുടെ കയ്യിൽ അച്ചാർ ഇരിപ്പുണ്ട്, നാരങ്ങ അച്ചാർ ഇരിപ്പുണ്ട്. വെള്ള നാരങ്ങ അച്ചാറാണ് ഇരിക്കുന്നത്. അത് ഞാനിത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. ബോറടിക്കുന്നെങ്കിൽ പറയണേ എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ. അപ്പം ടാറ്റ, ഇനി മറ്റൊരു ദിവസം വീണ്ടും കാണാം.